ആരെങ്കിലും ആക്രമിക്കാൻ വരുമ്പോൾ ഫോണിൽ നമ്പർ തെരഞ്ഞെടുത്ത് വിളിക്കാനുള്ള സാവകാശമൊന്നും കിട്ടിയെന്ന് വരില്ല. കാലിലെ ഷൂ ഊരിയെടുത്താൽ രക്ഷ തേടിയുള്ള സന്ദേശം ഫോണിൽ നിന്ന് തനിയെ പോയാലോ? സ്ത്രീ സുരക്ഷ ചോദ്യചിഹ്നമാകുന്ന ഈ കാലത്ത് സ്മാർട്ട് ഷൂ എന്ന പുതുമയുള്ള കണ്ടുപിടുത്തവുമായാണ് പൂജ കുബ്സാദ്, വിഷ്ണു സുരേഷ്, രാജേന്ദ്രബാബു എന്നിവർ വരുന്നത്. നീലിറ്റിലെ 6 മാസം ദൈർഘ്യമുള്ള Embedded System Design PG diploma വിദ്യാർത്ഥികളാണ് ഇവർ. മൈക്രോ കൺട്രോളർ, സെൻസർ എന്നിവയാണ് ഷൂവിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. സ്മാർട്ട് ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് മാത്രം. ഇതിൽ പോലീസ്, അടുത്ത ബന്ധു, സുഹൃത്ത് എന്നിവരുടെ മൊബൈൽ നമ്പർ സേവ് ചെയ്തിടാം. രാത്രി ഒറ്റയ്ക്ക് സഞ്ചരിക്കേണ്ട സാഹചര്യങ്ങളിൽ ഫോണിലെ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത ശേഷം ബാഗിലും വയ്ക്കാം. സുരക്ഷാ വെല്ലുവിളിയോ കയ്യേറ്റ ശ്രമമോ അതിക്രമമോ നടന്നാൽ കാലിലെ ഷൂ ഊരിയാൽ മാത്രം മതി. മൊബൈലിൽ സേവ് ചെയ്തിരിക്കുന്ന 3 നമ്പറുകളിലേക്കും ഉടൻ സന്ദേശമെത്തും. ഷൂ എവിടെ വെച്ചാണോ ഊരുന്നത്, ആ സ്ഥലം GPS വഴി 3 നമ്പറുകളിലേക്കും ലഭ്യമാകും. തനിയെ ഓരോ 5 മിനിറ്റിലും 3 തവണയായി സന്ദേശം അയക്കും. വാണിജ്യാടിസ്ഥാനത്തിൽ 1000 രൂപയോളം ചെലവിൽ സ്മാർട്ട് ഷൂ വിപണിയിൽ എത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥികൾ. നീലിറ്റിലെ senior technical officer N Manoj, scientist Shoukath Cherukattu തുടങ്ങിയവരാണ് ഗവേഷണത്തിലെ ഇവരുടെ വഴികാട്ടികൾ. News desk, Malayalam television.
Mitra Diamond Boutique, Thazhepalam, Tirur. Phone 04942429699.